അപ്പൊ നമ്മൾ അടുത്ത Malappuram Motors-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്കാണ്. കുറെ വണ്ടികൾ പുതുതായിട്ട് കയറിയുണ്ട്. അപ്പൊ അത് കുറച്ച് പരിചയപ്പെടുത്താം. പഴയ വണ്ടികളും കുറച്ച് കൂട്ടിക്കാണ്ട് ചെയ്യണേ നമ്മള്. അപ്പൊ പഴയ വണ്ടിയൊക്കെ കണ്ടോലുണ്ടെങ്കിൽ കണ്ടോലുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണാ, കാണാത്തോലും കുറെ കസ്റ്റമർമാരുണ്ട്, ഓൽക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. കുറെ വണ്ടികൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ പോയിട്ടുണ്ട്. കുറെ വണ്ടികൾ കയറുന്നുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ഒരു അഞ്ചാറ് വണ്ടി വേറെ കയറാനുണ്ട്. അപ്പൊ നിങ്ങൾ വന്നോളി, വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒക്കെ ഒരു വണ്ടി എടുക്കാന്നില്ല ഗ്യാരണ്ടിയിലാണ്. അപ്പൊ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വ- നമ്മളെ പുതിയ പുതിയ വീഡിയോ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോ ആ ഒരു വീഡിയോ എങ്കിലും നമ്മൾ ഇറക്കും. അപ്പൊ നിങ്ങൾക്ക് നേരെ കാണാൻ കഴിയും. നിങ്ങൾക്ക് പറ്റിയ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് എടുക്കും ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പോണ കിഡിലൊരു വാ. അപ്പൊ അടുത്ത നമ്മള് കിഡിലൊരു ഓഫറിലാണ് ഒരു വണ്ടി കൊടുക്കുന്നത്. രണ്ടായിരത്തി ഒമ്പത് ഒന്നാം മാസം ഏറ്റവും ഫുള്ളോട് ഇതിൽ വരുന്ന Z X Z X I ട്ടോ. ഓ പിന്നെ എ സ്റ്റാറിൽ സെഡ് എക്സ് ഐ അപൂർവേ വരലുള്ളൂ. രണ്ട് എയർ ബാഗ് കാര്യൊക്കെ, നാല് door window, A B S കാര്യൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും കാര്യൊക്കെ അല്ലേ. എ സ്റ്റാർ ആരെങ്കിലും ചോദിക്കൊണ്ടേ കൊണ്ടേക്കോളി. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പറിലെ വണ്ടി കേട്ടോ. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ്സിന് ചെറിയ റീപ്ലേസ് ഉണ്ട്. മെയിൻ ഗ്ലാസ് മാറിയതാണ്, പൊട്ടി നിൽക്കണമൊന്നുമില്ല, മാറ്റി മാറ്റിയതാണ്. രണ്ടായിരത്തി പതിനൊന്നില് മാറ്റിയതാണ്. വേറെ അപ്രോണ് കാര്യമൊന്നും പൊട്ടിച്ചിട്ടില്ല. സെഡ് എക്സ് രണ്ട് air bag, A B S, company set, നാല് door window, A C, power steering ഒക്കെ വരുന്ന വണ്ടിയാണ്. നമുക്കിത് ചെറിയ വിലക്ക് കൊടുക്കട്ടോ. ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഒന്നാം മാസം വരെ പേപ്പറൊക്കെ അല്ലേ സെഡ് എക്സ് ഐ പിന്നെ എ സ്റ്റാർ കൊടുക്കട്ടോ. ടയറൊക്കെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല. അതായത് ചെറിയ ഫാമിലിക്കൊക്കെ സ്വിഫ്റ്റിന്റെ അരി കൊണ്ടെടുക്കാൻ പറ്റും. ഒരു അൾട്ടോന്റെ വിലയും കൂടി ഇല്ല. അതും പേപ്പർ എടുത്ത വണ്ടിയാണ്. ഇരുപത്തൊമ്പത് വരെ പേപ്പറും കാര്യമൊക്കെ ഉള്ള വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപക്ക് കൊടുക്കാം. ഓക്കെ, ചെറിയ വിലക്ക് പറ്റിയ വണ്ടി ആവശ്യക്കാർക്ക് കേട്ടോ. അതേപോലെ തന്നെ അൾട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് നല്ല അടിപൊളി അൾട്ടോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് രണ്ടായിരത്തി പതിനൊന്ന് ഒരു പതിനൊന്നാം മാസമൊക്കെ പേപ്പർ വരുന്ന വണ്ടി. നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയാണ്. അൾട്ടോ ആരെങ്കിലും ചോദിക്കണവരുണ്ടെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യം, എ സി, പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന അടിപൊളി ഒരു വണ്ടിയാണ്. അതേപോലെ തന്നെ ഒമിനി ആരെങ്കിലും ചോദിക്കണ്ടെങ്കിൽ പുതിയ പേപ്പർ ഇരുപത്തി എട്ട് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് നല്ല കിഡിൽ ഒമിനി കൊടുക്കട്ടോ. റീപ്ലേസ് കാര്യമൊന്നുമില്ല, തുരുമ്പ് കാര്യമൊന്നുമില്ല, നല്ല പക്ക എം ടി എഫ് ഐ കേട്ടോ. എം ടി എഫ് ഐ കാര്യമാണ്. ഇത് സീറ്റ് മാറ്റൊക്കെ ആൾക്കാർ ഒഴിവാക്കിയാണ്. ഒരു തുള്ളി തുരുമ്പോ കാര്യമൊന്നുമില്ല. എങ്ങനത്തെ ഒന്ന് രണ്ടായിരത്തി എട്ടില് ഫ്ലാറ്റിലെ ഒമിനി കിട്ടൂല കേട്ടോ. നല്ല ഇന്റീരിയല് കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള ഒമിനി. ചെറിയ സെയിൽസുകാർക്ക് ചെറിയ വീട്ടിലത്തെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് ഇരുപത്തി എട്ട് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ അല്ലേ. അതും ഇതിലെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ വണ്ടി. സിംഗിൾ ഓണർഷിപ്പിലൊന്നും ഒമിനി രണ്ടായിരത്തി എട്ടൊന്നും കിട്ടില്ല കേട്ടോ. ബാക്കൊക്കെ ഒന്ന് കൊടുന്ന് ഫോട്ടോ കാണിച്ചു കൊടുത്തതാ.
നല്ല ഇന്റീരിയർ കേരള അമ്പത്തൊന്ന് രജിസ്ട്രേഷന് തൊണ്ണൂറ്റേഴ് അറുപത്തേഴ് ബോഡി ഷേപ്പിലെ ഒമിനി ആരേലും ചോദിക്കൊണ്ടേ കൊണ്ടേ നല്ല ബോഡി സ്റ്റിക്കർ കാര്യമൊക്കെ ഒന്നര ഒരതല പിടിച്ചാലൊന്നും ബോഡിമ്മ പറ്റിയിട്ടില്ല കേട്ടോ. മറ്റേ ബോഡി സ്റ്റിക്കറൊക്കെ ഒരതല് പിടിച്ചാലൊക്കെ ഉണ്ടാകുമ്പോ നല്ല പക്ക കണ്ടീഷൻ വണ്ടി. ആരെങ്കിലും ആളുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നമുക്ക് തൊണ്ണൂറ്റയ്യായിരം രൂപക്ക് ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പറിലെ ഓമിനി കൊടുക്കട്ടോ. അത് കേരിയറൊക്കെ നല്ല ലോഡ് വണ്ടികൾക്കൊക്കെ കേരിയറും കാര്യമൊക്കെ ഫുള്ള് ഫിറ്റിങ്സ് ചെയ്ത വണ്ടിയാട്ടോ. ആരെങ്കിലുമൊക്കെ മറ്റേ ഫാബ്രിക്കേഷൻ പണി അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്. ലോഡൊക്കെ വെക്കണമെങ്കിൽ ആളേറ്റും പോകും ചെയ്താ സാധനം കൊണ്ടുപോകാം. അങ്ങനത്തെ ഒരു ഉറുപ്പ്യാന്റെ താഴേക്ക് നല്ലൊരു Omni M T F I വേണമെന്ന് അറിയുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു നല്ല കിടിലൻ വണ്ടിയാണ്. പണിക്കാരായിട്ടും പോകും ചെയ്താ സാധനം കൊണ്ടുപോകാം. വെറും തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കട്ടോ. കിടിലൊരു ബൊലീറോ കേട്ടോ. ആരെങ്കിലും നിങ്ങൾ ബൊലീറോ ചോദിക്കൊണ്ടേ അടിപൊളി ഒരു ബൊലീറോ, ഒരു ടച്ചിങ് വരെ വണ്ടിമ കയറാത്ത ബൊലീറോ പറഞ്ഞാല് തുരുമ്പ് കാര്യം തുരുമ്പില്ലാത്ത വണ്ടിയൊന്നും ബൊലീറോ കിട്ടലല്ല. അങ്ങനത്തെ പക്ക വണ്ടി കേട്ടോ. ഒരു അഞ്ച് അലോയ് വീൽസ്, അഞ്ച് പുത്തൻ ടയർ, രണ്ടായിരത്തി പതിനഞ്ച് സെഡ് എൽ എക്സ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇന്റീരിയലൊക്കെ പറഞ്ഞ പക്ക കേട്ടോ, ഒന്നും ചെയ്യാല. അങ്ങനത്തെ ടീം ഒരു ഫാമിലിക്ക് മൊത്തത്തിൽ പോകാണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി. രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കണേ. ഒരു ലക്ഷത്തി ഇരുപത്തി ചില്ലാനും കിലോമീറ്റർ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യമൊക്കെ അല്ലേ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ആൾക്കാർ കൊണ്ടുപോയിക്കോളി. നല്ല ഫുള്ള് ഫിറ്റിങ്സ്, ഡോർ വൈസർ കാര്യങ്ങൾ, ഇന്റീരിയർ ഏരിയയില് അലോയ് വീല്, അഞ്ച് പുത്തൻ ടയർ എല്ലാം ചെയ്ത വണ്ടി, ഒന്നും നോക്കാല്ലാത്ത വണ്ടി. ഒരു ടച്ചിങ് വരെ വണ്ടിമ്മ കയറിയിട്ടില്ല. വണ്ടി നിങ്ങൾക്ക് വന്നിട്ട് ബൊലീറോ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടി പൈസ റിട്ടേൺ തരും. വില ചെറിയൊരു അഞ്ചു റുപ്യ പത്ത് റുപ്യയിലൊക്കെ ചിലപ്പോ മാർക്കറ്റിന് വ്യത്യാസമൊക്കെ ഉണ്ടാവും. നമ്മളിത് ചോദിക്കുന്ന അഞ്ചു ലക്ഷത്തി അറുപതിനായിരം രൂപ കേട്ടോ. മാക്സിമം ലോണും കാര്യമൊക്കെ വേണ്ടിയവർക്ക് മാക്സിമം ലോണും കാര്യമൊക്കെ ചെയ്യാം. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ. ഉപയോഗിക്കണവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറ് പറഞ്ഞിക്കാണ്ട് തന്നെ ഉപയോഗിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ടാം മാസം പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ടോ തോന്നുന്നുണ്ട്. ബൊലീറോ സെഡ് എൽ എക്സ് ഇതിൽ വരുന്ന ഫുൾ ലോഡ് വണ്ടി കേട്ടോ. ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും. അല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ബൊലീറോ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങള് വേഗം വന്നോളി, ഫസ്റ്റ് വിളിക്കുന്നവർക്ക് കിട്ടുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ അടുത്ത വണ്ടി പരിചയപ്പെടുത്താൻ പോണ നല്ല അടിപൊളി ഒരു മറ്റേ ഗ്രേ കളർ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് പന്ത്രണ്ടാം മാസം പതിനൊന്നാം മാസം ഒക്കെ വണ്ടിയാണ് രണ്ടായിരത്തി പതിനാല്. അത് കുറഞ്ഞ കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഗ്രേ കളർ റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ അൾട്ടണ്ണൂർ ആരെങ്കിലും ചോദിക്കൊണ്ടെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് കൊടുക്കട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ, സെറ്റ്, സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ കവർ വരെ പൊട്ടിക്കാത്ത നല്ല റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത ആൾട്ടണ്ണൂർ വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ ആൾട്ടണ്ണൂർ ആരേലും grey colour L X I ചോദിക്കൊണ്ടേ കൊണ്ടേക്കോളി.
കെ എൽ അൻപത്തഞ്ച് രജിസ്ട്രേഷൻ എഴുന്നൂറ്റൊന്ന് വണ്ടി നമ്പർ കാര്യമൊക്കെ കേട്ടോ. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഇതിന് ഇവിടെ ഒരു ചെറിയൊരു വിഷയമുണ്ട്, ഇതും കൂടി കാണിച്ചിട്ടോളാം. ഇല്ലാത്ത പറയണ്ട, മേജർ അപ്രോണോ കാര്യമൊന്നും പാനലോ കാര്യമൊന്നും മാറിയിട്ടില്ല. നല്ല പക്ക പാനല് കാര്യമൊക്കെ ഉണ്ട്. ഒരു ബോ- കുറ്റി കാര്യമൊന്നും പറ്റില്ല. ഇവിടെ ഒരു ചെറിയ കൗളിന്റെ ഒരു ചെറിയ ഒരു ചെറിയൊരു ഈ കൗള് തട്ടിയിട്ട് ഒരു ചെറിയ പെയിന്റിങ് കഴിഞ്ഞിരിക്കണേ. അത് മാത്രമേ ഉള്ളൂ. ബോണറ്റ് മാറി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി വണ്ടി. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഫൈനൽ കൊടുക്കണം. ഓക്കെ, ഇന്നൊരു ഓഫർ കൊടുക്കാൻ ആരെങ്കിലും ഡ്രൈവിംഗ് പഠിച്ചേണ്ട ഒരു പെരയിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. വെറും ഇരുപത്തയ്യായിരം രൂപക്ക് ഇഞ്ചൻ കണ്ടീഷനിലൊരു നാനോ കൊടുക്കട്ടെ. ഇരുപത്തയ്യായിരം റുപ്യക്ക് ഒരു സൈക്കിളിന്റെ വിലക്ക് കേട്ടോ. നാല് ടയറും കാര്യമൊക്കെ അത്യാവശ്യം ഓടാതെ ടയറ് കാര്യമൊക്കെ ഉണ്ട്. ഇന്നലെ ഒരു വണ്ടിമ്മ മാറ്റിയതാണ്. ആർക്കേലും പഠിക്കണോലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. ബാറ്ററി കണ്ടീഷനും കാര്യമൊക്കെ ഉണ്ട്. നമുക്കിതിനെ ബാറ്ററിയും ടയറും ഊരിയാലും സ്ക്രാപ്പിന് കൊടുത്താലും കിട്ടും. സങ്കടകരമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നല്ല അടിപൊളി വണ്ടി കേട്ടോ. ആർക്കെങ്കിലും ഡ്രൈവിംഗ് എടുക്കേണ്ട പോലെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. വെറും ഇരുപത്തി അയ്യായിരം റുപ്യ കിട്ടോ. ഇത് സ്ക്രാപ്പിന് കൊടുത്താലും കിട്ടും ആ വില. നല്ല അടിപൊളി ഒരു നാനോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ആളൊക്കെ കൂടി ഡ്രൈവിംഗ് പഠിക്കണമെങ്കിൽ നല്ല പഠിച്ചിക്കാണ്ട് പെരീത്ത ആവശ്യക്കാർക്ക് ല- പഠിച്ചവർക്ക് ലൈസൻസ് കിട്ടിയവർക്ക് ലെവലാക്കേണ്ടവർക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ്. ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ലൈസൻസ് കിട്ടിയവർക്ക് ഒന്ന് ട്രയല് ഓടാൻ വേണ്ടി തിരക്കില്ലാത്ത റോട്ടിൽ കൂടി ഒക്കെ ഒന്ന് ഓട്ടി പഠിച്ചണമെങ്കിൽ പറ്റിയൊരു വണ്ടിയാണ്. പേപ്പർ ഗ്യാപ്പ് ഒക്കെ ഉണ്ട്. ഏർ ഇപ്പൊ പത്ത് മാസം ഇൻഷൂറിന് ഗ്യാപ്പ് ഉണ്ട്. ബാറ്ററി ഒക്കെ നല്ല കണ്ടീഷൻ ഉണ്ട്. ഒറ്റയടിക്ക് റണ്ണിങ് കണ്ടീഷൻ ഉണ്ട്, ഗ്യാരണ്ടി ആണ്. ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ എടുക്കാണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വിലക്ക് കൊടുക്കണത്. ഇഞ്ചൻ കണ്ടീഷൻ ഗ്യാരണ്ടി ആണ്. വെറും ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കട്ടോ. ഓക്കെ, അടുത്ത അതേപോലെ തന്നെ നല്ലൊരു കിടിലം ഗ്രേ കളർ രണ്ടായിരത്തി പതിനഞ്ച് ആറാം മാസം വണ്ടി ട്ടോ. ഇരു പതിമൂന്ന് മോഡലുകൾ പതിനഞ്ച് ആറാം മാസം മുപ്പത് വരെ പേപ്പറൊക്കെ അൾട്ടണ്ണൂറ്. മെയിൻ ഗ്ലാസും ബോണറ്റും മാത്രം റീപ്ലേസ് ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഇറക്കുന്ന വണ്ടിയാണ്. മാക്സിമം ലോണൊക്കെ വണ്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി വണ്ടിയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് കൊടുക്കട്ടെ. രണ്ടായിരത്തി പതിനഞ്ച് മുപ്പത് വരെ പേപ്പറൊക്കെ അല്ല അൾട്ടണ്ണൂറ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് റേസർ മുപ്പത് വരെ പേപ്പറൊക്കെ അല്ലേ വണ്ടി. അൾട്ടണ്ണൂറ് ഗ്രേ കളറിൽ പതിനഞ്ച് ആറാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. മാക്സിമം ലോണൊക്കെ വണ്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദ്യം. നമുക്ക് വില നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തിക്കാണ്ട് കൊടുക്കാം. മാക്സിമം ലോണും കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡല് വാഗണറാണ്. വെറും രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കട്ടെ. മാക്സിമം ഒരു പത്ത് ചിലപ്പോ ഫുൾ ലോൺ തന്നെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് ലോക്കൊക്കെയാണ്, വേണമെങ്കിൽ തുറക്കാം. ഉള്ളൊന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണ്. റീപ്ലേസ് വാഗണർ ആരെങ്കിലും ചോദിക്കൊണ്ടേ രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
കുറെ വണ്ടികൾ എടുക്കാല്ലേ. കേരളം അമ്പത്തി ആറ് രജിസ്ട്രേഷൻ, എഴുപത് മുപ്പത് ഫാൻസി നമ്പർ. രണ്ടര ലക്ഷം റുപ്യാന്റെ താഴെ ചോദിക്കുന്നവർക്ക് പറ്റിയൊരു നല്ല കിടിലൻ വണ്ടിയാണ്. മാതിരി ഉപയോഗിക്കാൻ പറ്റിയൊരു ജന്നസിലാണ്. നല്ല നല്ല ഹൈറ്റില് യാത്ര ചെയ്യാൻ ഇത് പോകാൻ പറ്റിയൊരു വണ്ടി ട്ടോ. നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. സീറ്റാറ് കാര്യമൊക്കെ നല്ല നല്ല ചാക്കിന്റെ മാറ്റം നല്ല ചൊറുക്കിലെ സീറ്റാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ കളർ തന്നെ വണ്ടി, നല്ല സീറ്റും അതേ ഒരേ കളർ തന്നെയാണ്, സ്വർണത്തിന്റെ കളറാണ്. ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുണ്ട്. എ സിയും പവർ സ്റ്റാരിങ്, നാല് ഡോറ് ബാക്കിലും വിൻഡോ ഒക്കെ വരുന്ന മോഡലാട്ടോ. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അവിടെയും വിൻഡോ വരും, കയ്യേറ്റം തിരിച്ചണ്ട. അതാണ് ഫുൾ ഓപ്ഷൻ വണ്ടി അറിയണേ. സെന്നസ്റ്റിലോയിൽ അന്നത്തെ കാലത്ത് രാജാക്കന്മാരെ വണ്ടിയാണ് full option. V X I ആണ് സെന്നസ്റ്റിലോ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. കേരളം നമ്മൾ പാലക്കാട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ഏ അതുകൊണ്ട് തുരുമ്പ് കാര്യമൊന്നും ഇല്ല, ഗ്യാരണ്ടി ആണ്. നല്ല തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇന്റീരിയർ വെറും എൺപത്തയ്യായിരം രൂപ കിട്ടും. ഒരു അൾട്ടോന്റെ കായ്ക്കാണ്. എ സിയും പവർ സ്റ്റാരും നാല് ഡോറ് വിൻഡോ, ബാക്കില് കല്ലൊക്കെ വരുന്ന ഗ്ലാസ് ഒക്കെ വരുന്ന കേട്ടോ. അതായത് കോട മൂടൂല, അതിനാണ് ഈ ഫുൾ ലോഡിന് മാത്രമേ വരുള്ളൂ. നല്ല ഒറിജിനൽ ബോഡി കേട്ടോ. ടച്ചിങ് കാര്യമൊന്നും വല്ലാതെ കേറാത്ത വണ്ടി, വെറും എൺപത്തയ്യായിരം രൂപ കേട്ടോ. അതേപോലെ തന്നെ റിറ്റ്സ് ഒക്കെ വി ഡി ഐ പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ റിറ്റ്സ് സിംഗിൾ ഓണർ പതിനാല് മോഡൽ. നമ്മൾ എത്ര കൊടുക്കണേ? മൂന്നേക്കാലിന് കൊടുക്കട്ടോ. അത് നേരെ പത്തിരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അതേപോലെ ആൾട്ടോ ഒക്കെ വേണമെങ്കിൽ പഠിച്ചേണ്ടവർക്ക് ഇരുപത്തിയേഴ് പേപ്പറിൽ ആൾട്ടോ അറുപത്തയ്യായിരം രൂപ കൊടുക്കട്ടോ. അതേപോലെ തന്നെ Maruti M T F I A C ഇരുപത്തിയേഴ് പേപ്പറൊക്കെ അല്ലേ, M T F I A C വണ്ടിയാണ്. നമുക്ക് വെറും അമ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഏഴ് എം ടി എഫ് ഐ. അതും ടയറൊക്കെ വേണ്ട പുത്തൻ ടയറ് കാര്യമൊക്കെ കേട്ടോ, കടും പുത്തൻ ടയറ് കാര്യമൊക്കെ അല്ലേ. M T F I A C ഒക്കെ വർക്കിംഗ് ഇല്ല. ആരേലും മാരുതി ചെറിയ ഡ്രൈവിംഗ് അടിച്ചേണ്ടവർക്കൊക്കെ വേണമെങ്കിൽ അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. അതേപോലെ തന്നെ അൾട്ടോ വേണമെങ്കിൽ നമുക്ക് അറുപത്തയ്യായിരം റുപ്യക്ക് എൽ എക്സ് ഐ അൾട്ടോ കൊടുക്കാം കേട്ടോ. ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ അല്ലേ വണ്ടി. ഓക്കെ, അതേപോലെ തന്നെ ഇരുപത്തെട്ട് വരെ പേപ്പറൊക്കെ അല്ലേ ഡിസയർ നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യമൊക്കെ അല്ലേ. നല്ല അടിപൊളി ഡിസയർ ആരെങ്കിലും വി എക്സ് ഐ ഓപ്ഷനിൽ ചോദിക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ഇരുപത്തെട്ട് ലാസ്റ്റ് വരെ പേപ്പർ. അതേമാതിരി ഓട്ടോമാറ്റിക് വാഗണർ ആരെങ്കിലും ചോദിക്കൊണ്ടേ കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളി ഓട്ടോമാറ്റിക് വാഗണർ രണ്ടായിരത്തി പതിനാറ് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കിട്ടും. സിംഗിൾ ഓണർഷിപ്പിൽ ഇറക്കുന്ന ഗ്രേ കളറിന് നല്ല അടിപൊളി ഒരു വാഗണറാണ്. അതേപോലെ തന്നെയാണ് ഈ വാഗണർ. ഇതാണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപക്ക് V X I single ownership രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് വാഗണർ കൊടുക്കണം. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ ഫൈനൽ. വില നെഗോഷ്യബിൾ ആണ്, നിങ്ങൾ വിളിച്ചോളി. അടിപൊളി വണ്ടികളാണ്. അതേമാതിരി വേ ഇത് പിന്നെ നാനോ അമ്പത്തയ്യായിരം റുപ്യന്റെ രണ്ടായിരത്തി പതിമൂന്ന് നാനോ ഉണ്ട്. അതേമാതിരി തന്നെ power steering, A C, power window, central lock ഒക്കെ വരുന്ന നാനോ ആണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാറ് നാനോ കൊടുക്കുക. സെക്കൻഡ് ഓണർ, വെറും അമ്പത്തി ചില്ലാനം കിലോമീറ്റർ. ആ നാനോ ഒരു അമ്പത്തഞ്ച് അമ്പത്തി മൂന്ന് റുപ്യക്കൊക്കെ. മറ്റേ നാനോ രണ്ടായിരത്തി പതിമൂന്ന് എ സിയും പവർ വിൻഡോ നാല് പുത്തൻ ടയറൊക്കെ അല്ലേ നാനോ, അത് കൊടുക്കാം. ഇത് അഡ്വാൻസ് ആയതാണ്. അപ്പൊ ലോണിന് കൊടുത്താണ്. വെറും നാപ്പത്തഞ്ച് കോടി അൾട്ടോ ആണ്. അപ്പൊ അൾട്ടോളൊക്കെ നാളെയും മറ്റന്നാളൊക്കെ കുറെ വണ്ടികൾ, അൾട്ടോ, റിറ്റ്സ്, അൾട്ടണ്ണൂറൊക്കെ വെറും അമ്പത്തയ്യായിരം ഓടിയ വണ്ടി. വാഗണർ രണ്ട് ലക്ഷം രൂപേന്റെ താഴത്തേക്കുള്ള വി എക്സ് ഐ പുതിയ പേപ്പർ എടുത്ത കെ സീരീസ് വാഗണർ. അതേമാതിരി ഒന്നേകാലിന്റെ വാഗണർ, പിന്നെ പുതിയ പേപ്പർ എടുത്ത ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യന്റെ വാഗണർ ഒക്കെ നാളെ കയറാണ്ട് കേട്ടോ. ഇന്നിപ്പോ നമ്മള് ഒഴിവാകൊണ്ട് ഒരു വീഡിയോ എടുത്താണ്. അതേപോലെ തന്നെ പുതിയ പേപ്പർ എടുത്ത ഡീസല് പിന്നെ റിറ്റ്സ് ഒക്കെ നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപക്ക് അഞ്ചു വർഷം പേപ്പർ എടുത്ത റിറ്റ്സ് കൊടുക്കാം. നല്ല പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. അതേപോലെ തന്നെ പോളൊക്കെ നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറിൽ രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് ഫുൾ ഓപ്ഷൻ അലോയ് വീൽ ബാക്ക് വൈപ്പറൊക്കെ അല്ലേ പോളോ കൊടുക്കാം. അതേപോലെ തന്നെ നല്ല അടിപൊളി ഏ, പിന്നെ ഒന്നേ നാപ്പതിന് നല്ല ഇയോൺ കൊടുക്കാം, പത്തിരുപത് റുപ്യൊക്കെ മുടക്കിക്കാണ്ട്. പിന്നെ നാനോ ഓട്ടോമാറ്റിക് ഒക്കെ വേണമെങ്കിൽ ആൾക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ പുത്തൻ ടയർ നാലിനല്ലേ വെറും അമ്പത് ഓടിയ സിംഗിൾ ഓണർഷിപ്പ് നാനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കട്ടോ. ആൾക്കാർ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി. അതേമാതിരി തന്നെയാണ് നമ്മുടെ ഫുൾ ഓണില് സ്വിഫ്റ്റ് കൊടുക്കാം. ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ആണ്. നല്ല അടിപൊളി വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പോ ഫസ്റ്റ് ഓണർഷിപ്പോ ഒരു ലക്ഷത്തി പതിനാലായിരം ഒക്കെ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല, റീപ്ലേസ് കാര്യമൊന്നുമില്ല. പുതിയ മോഡൽ ഡീസലില് പത്തൊമ്പത് പതിനെട്ടില് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അഞ്ച് ലക്ഷം രൂപക്ക് സ്വിഫ്റ്റ് ഡീസൽ കൊടുക്കട്ടോ. അതും ഫുള്ള് ലോണിലും കൊടുക്കട്ടോ. ആൾക്കാർക്കൊക്കെ നല്ല മുടക്കില്ലാതെ ഒരു സ്വിഫ്റ്റ് വേണമെന്ന് അറിയുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി. ചെറിയ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ മുടക്ക് വരുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മോഡലായ നല്ല പുത്തൻ ടയറ് കാര്യമൊക്കെ നല്ല റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത single ownership correct company service ഒക്കെ ഉള്ള വണ്ടി കൊടുക്കട്ടോ. ഓക്കെ. അതേപോലെ തന്നെ ഈക്കോ ഒക്കെ നമുക്ക് ഒന്നേ നാപ്പതിന് പുതിയ പേപ്പർ എടുത്ത രണ്ടായിരത്തി പത്ത് ഈക്കോ കൊടുക്കട്ടോ. അത് ഒരു ലക്ഷം റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ. ആരേലും ഒരു മൈക്ര ഡീസൽ ആയിക്കൊണ്ടേ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് full option button starting, back wiper, നാല് door window, Android set, reverse camera, L C D എല്ലാം ഉള്ള വണ്ടി. ആരെങ്കിലും ചെറിയ ആവശ്യക്കാർക്ക് പത്തിരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടേണ്ട ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. രണ്ടായിരത്തി പതിനൊന്നാം മോഡല് ബട്ടൺ സ്റ്റാർട്ടിങ് വരും. ചാവി ഇതുണ്ടാവില്ല കേട്ടോ. പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് കാര്യം, നല്ല അടിപൊളി സീറ്റ് കവർ, ഗ്യാരണ്ടി വണ്ടി ട്ടോ. ഇഞ്ചിന് ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വർക്ക്ഷോപ്പിൽ ഏത് വണ്ടി നിങ്ങൾ എത്ര ദൂരാണെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ സൗകര്യം ചെയ്തു തരും. നിങ്ങളെ നാട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. ഫുള്ള് ഗ്യാരണ്ടി ഉള്ള നാല് ഡോർ വിൻഡോ കാര്യം ബാക്ക് വൈപ്പറും ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. നല്ല അടിപൊളി ഒരു മൈക്ര ഡീസൽ എക്സൽ എക്സ് കേട്ടോ. എക്സ് പറഞ്ഞ ഓപ്ഷൻ. ആർക്കേലും ഡീസൽ വണ്ടി ചെറിയ വിലക്ക് വേണമെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മൈക്ര ഒന്നേ മുക്കാലിന് കേരള വണ്ടി കൊടുക്കാം. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഒരു ഒന്നര ഒന്നേകാൽ റേഞ്ചിൽ ലോണും കാര്യമൊക്കെ കിട്ടും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. അടിപൊളി ഒരു വണ്ടി. ചിലപ്പോ നിങ്ങൾ ചെറിയ വ- ചില വണ്ടികളൊക്കെ ഇത് കണ്ട വണ്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാത്ത കുറെ കസ്റ്റമർമാരുണ്ട്. അതുകൊണ്ടാണ് നമ്മള് എല്ലാ വണ്ടികളും പറയുന്നത്. അതിന് വേണ്ടി ഇന്നലെ മിഞ്ഞാന്നൊക്കെ കുറെ വണ്ടികൾ പോയതുണ്ട്, കുറെ വണ്ടി പുതിയ വണ്ടികൾ കയറിയതുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടോല് സ്കിപ്പ് ചെയ്ത് കാണുക, കാണാത്തോല് പിന്നെ കണ്ട് കണ്ട് വേഗം ഐഡിയ ഉണ്ടേ വിളിക്കാം. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ നല്ല കിടില രണ്ടായിരത്തി പിന്നെ സിംഗിൾ ഓണർ പതിനേഴ് മോഡല് നിസാന്റെ ഡാറ്റ്സൺ എന്ന് പറഞ്ഞ വണ്ടി കേട്ടോ. ഒരു ഏകദേശം അത് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടണ, റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത എൺപതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അടിപൊളി ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള നല്ല വണ്ടി കേട്ടോ. ഇവിടെയൊക്കെ തുറന്നൊന്ന് കാണിച്ചു ബാക്ക്. അതിന് അത്യാവശ്യം ഇരിക്കാൻ സ്പേസ് കാര്യമൊക്കെ ഉള്ള വണ്ടി, അത്യാവശ്യം ഒരു ഹൈറ്റും വെയിറ്റും ഉള്ള വണ്ടിയാണ്. നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കട്ടോ. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപക്ക് കൊടുക്കാം. മാക്സിമം ലോണും കൊടുക്കട്ടോ. ഒരു മുപ്പതിനായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ മോഡൽ കൂടിയ വണ്ടി ആവുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്, രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കേട്ടോ. സ്റ്റാൻഡേർഡ് ലുക്കിലുള്ള വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു അൾട്ടോണിന് വലിയ വണ്ടി ആവും ചെയ്ത് ചെറിയ വില ആവുള്ളൂ. മാക്സിമം ലോണും കാര്യം കൊടുക്കാം. രണ്ട് ലക്ഷത്തി അയ്യായിരം, രണ്ടായിരത്തി പതിനേഴ് മോഡൽ. അതേപോലെ തന്നെ അടുത്ത പരിചയപ്പെടുത്താൻ പോണ പിന്നെ കേരള അമ്പത്തഞ്ച് രജിസ്ട്രേഷനിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി കേട്ടോ. ഉപയോഗിക്കണവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാല് ഇരുപത്തൊമ്പതിലെ റിന്യൂവല് കാര്യമൊക്കെ വരുള്ളൂ. വി എക്സ് ഐ ആണ് വരുന്നത്. കേട്ടന് ആയിരം സി സിയിൽ കെ സീരീസ് ഇഞ്ചനാ വരിക. വാഗണറിന്റെ പിന്നെ ഒക്കെ ഇഞ്ചനായിട്ട് വരുന്ന ആയിരം സി സിയിൽ വരുന്ന ഒരു വെഹിക്കിളാണിത്. എ സിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ടിൽ രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചോദിക്കണേ. നമുക്ക് വില ചെറിയ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്ത് ഒരു ഒന്ന് എഴുപത്തഞ്ചിനൊക്കെ ഫൈനലാക്കി കൊടുക്കാം. ഒരു ഇരുപത്തയ്യായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നല്ല ഒരു അടിപൊളി ഐറ്റം ഗ്രാൻഡ് പുതിയ മോഡൽ ആരെങ്കിലും ചോദിക്കണ്ടേ, രണ്ടായിരത്തി പതിനെട്ട് മോഡലാട്ടോ. റീപ്ലേസ് കാര്യമൊന്നുമില്ല. ടയറ് കാര്യമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത ഒരു grey colour, reverse sensor, A C, power steering, കമ്പനി സെറ്റ് സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. അടിപൊളി ഒരു വണ്ടി വെഹിക്കിളാണ്. മാക്സിമം ഫുൾ ഓൺ ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. മോഡൽ കൂടിയ വണ്ടി ആയതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡല് മോഡലും ഉണ്ട്. മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപക്ക് ഫുൾ ഓണിൽ കൊടുക്കട്ടോ. മൂന്ന് അറുപതൊക്കെ ചോദിക്കണുണ്ട്. ഇതൊക്കെ സീറ്റ് ചെക്കന്മാര് കടക്കാൻ വേണ്ടി നിർത്തി വെച്ചേക്കാം. നല്ല അടിപൊളി ഒരു വെഹിക്കിളാണിത്. നല്ല ഗ്രേ കളറിൽ, ചളിയായാലൊന്നും അറിയാത്തൊരു കളറാണ്. പുതിയ മോഡലാണ്. ഐറ്റം ഗ്രാ ഐറ്റം ഗ്രാൻഡ് അറിയും. നല്ല കെ എൽ അമ്പത്തേഴ് രജിസ്ട്രേഷനിലുള്ള, റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത. ബാക്കിൽ ഡിക്കിമൊക്കെ ബട്ടൺ നെക്കിയാ തുറയിട്ടോ. തുറക്കണോ? നല്ല അടിപൊളി സ്പേസ് കാര്യമൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പതിനെട്ട് മോഡലാണ്, ഗ്രേ കളറ്, എൺപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചോദിച്ച് മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കട്ടോ. അതേപോലെ തന്നെ പുതിയ പേപ്പർ എടുത്ത സ്വിഫ്റ്റ് ആരെങ്കിലും ചോദിക്കൊണ്ടേ കൊണ്ടുപോയിക്കോളി. മുപ്പത് വരെ പേപ്പർ ഇല്ല. V D I diesel Swift കേട്ടോ. റീപ്ലേസ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു വെഹിക്കിളാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കട്ടെ. രണ്ടായിരത്തി പത്ത് മോഡൽ ഡീസൽ സ്വിഫ്റ്റ്. തുറക്കൂലേ? ആ, അവിടെ തുറന്ന് കാണിച്ചു കൊടുത്തോളൂ ഉള്ളിലേക്ക് ഇങ്ങനെ. അല്ലാ. ആണല്ലേ? അവിടെ തുറക്കണോ? ഡോറ് ലോക്ക്. ഇവിടെ ഒന്ന് എടുത്തോ വേണമെങ്കിൽ. നല്ല ഇന്റീരിയർ കാര്യമൊക്കെ നല്ല വൃത്തിയുണ്ട്. കമ്പനി സീറ്റാറ് കാര്യമൊക്കെയാണ് എന്നുള്ളൂ. ഇത് തുറക്കണമെങ്കിൽ തുറക്കണം, ഇവിടെ തുറന്നോളാം എന്നാ. ഒക്കെ ചെക്കന്മാരെ ലോക്കാക്കി ഇട്ടേക്കാരം. വി ഡി ഐ ആണ് ഓപ്ഷൻ വരുന്നത്. ബാക്ക് കാര്യമൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല ബോഡി ഷേപ്പുള്ള വണ്ടി. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കട്ടോ. ആ Ritz correct company service history ഒക്കെ അല്ല. ആരേലും റിറ്റ്സ് പുതിയ മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് വണ്ടിയൊക്കെ ചോദിക്കൊണ്ടേ വന്നോളി. മാക്സിമം പാർട്ടിന്റെ വണ്ടിയാണ്. നമുക്ക് മാക്സിമം വില സംസാരിച്ചിക്കാണ്ട് വാങ്ങിക്കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ അല്ലേ. Ritz new type diesel V D I വണ്ടി കേട്ടോ. മാക്സിമം നമുക്ക് പാർട്ടിനെ സംസാരിച്ച് വാങ്ങിക്കൊടുക്കാം. അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ അൾട്ടെണ്ണൂറാണ്. നമുക്ക് മാക്സിമം ഒരു പത്തിരുപത് റുപ്യൊക്കെ ലോണ്, ഇരുപത് റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റിൽ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാട്ടോ. മാക്സിമം വില കുറച്ച് കൊടുക്കാം നമുക്ക്. നിങ്ങൾ വിളിച്ചോളി. അൾട്ടെണ്ണൂറ് നാളെയും മറ്റന്നാളൊക്കെ കുറഞ്ഞ രണ്ട് ലക്ഷം റുപ്യേന്റെ താഴെ രണ്ട് മൂന്ന് വണ്ടി നാളെ പുതിയ വണ്ടി അമ്പത്തയ്യായിരം നാല്പത്തയ്യായിരം കോടിയ വണ്ടി വരാണ്ട്. ഇത് വേറെ എഴുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പതിനേഴ് പുതിയ മോഡൽ വണ്ടിയാണ്. അതേപോലെ തന്നെ ഒന്ന് എഴുപത്തഞ്ചിനൊക്കെ നമുക്ക് പതിമൂന്ന് മോഡൽ തന്നെ വി എക്സ് ഐ കേട്ടം കൊടുക്കട്ടോ. നല്ല റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. എഴുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ബീറ്റ് ഡീസൽ വണ്ടി ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ തൊണ്ണൂറായിരം റുപ്യക്ക് ഡീസൽ ബീറ്റ് സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നല്ല അടിപൊളി വെഹിക്കിൾ കൊടുക്കണം. നല്ല വൃത്തിയിലെ സീറ്റുകാറ് കാര്യങ്ങളൊക്കെ അല്ലേ. സിംഗിൾ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ഓട്ടൊക്കെ അല്ലേ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ എസ് ആർ അവിടെ കണ്ടു ഒരു ലക്ഷത്തി അയ്യായിരം. ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, ഒന്ന് ഇരുപതിനൊക്കെ ഫൈനൽ കൊടുക്കട്ടെ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ് എ സ്റ്റാർ.
അതേപോലെ തന്നെ അമേസ് ഡീസൽ ആരെങ്കിലും മാക്സിമം ലോണിൽ കൊടുക്കാം. നാല് റുപ്യ ചോദിക്കണത്, എന്തേലൊക്കെ ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം. മാക്സിമം ഫുൾ ലോണിൽ കൊടുക്കാം. ബൊലീറ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു. അതേപോലെ കുറെ വണ്ടികൾ നമുക്ക് നാളെയും മറ്റന്നാളൊക്കെ കയറാണ്ട് കേട്ടോ. രണ്ട് സൈഡിന് നമ്മളെ പിന്നെ രണ്ട് യാർഡിലും വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്. കുറഞ്ഞ വണ്ടികൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇത് കൊടുക്കാനല്ല, ഇത് നമ്മളെ പാർട്ണർ വണ്ടിയാ, ഓൻ ഉപയോഗിക്കുന്ന വണ്ടിയാ. അത് നമുക്ക് പിന്നെയും പറയാം. അപ്പൊ നമ്മളെ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മളെ സ്ഥലം ലൊക്കേഷൻ വരുന്നത് മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, ആനക്കയം സൗദിപ്പടി എന്നാ പറയുന്നത്. മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ പോകാൻ മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, ആനക്കയം സൗദിപ്പടി എന്നാ ലൊക്കേഷൻ പറയാം. Malappuram Motors ആണ് കടന്റെ പേര്. രണ്ട് റോഡ് സൈഡിൽ രണ്ട് യാർഡുകളുണ്ട്. രണ്ട് മൂന്നാൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷന് കാറ്റലോഗ് കാര്യങ്ങളൊക്കെ തരും ട്ടോ. നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോ നമ്മൾ നേരിട്ട് കിട്ടുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.